നമസ്കാരം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഒരാള് കരഞ്ഞ് നിലവിളിച്ച് ഒരു സഹായം ചോദിച്ചത്? കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ അദ്ദേഹത്തിന്റെ വാക്ക് വിശ്വസിച്ച് കുറച്ച് സഹായിച്ച് സാമ്പത്തിക സഹായം ചെയ്തത്, ആ സഹായം തിരിച്ചു കൊടുക്കുന്നതിനെ കുറിച്ച് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. ഈ പറഞ്ഞ മാന്യദേഹം ഒരാളെ ആക്ഷേപിച്ചുകൊണ്ട്, അതായത് സാബു ജേക്കബിനെ എന്തോ ഒരു ദേഷ്യം കൊണ്ട് വൈരാഗ്യം കൊണ്ട് പിന്നെ വിളിച്ചു പറഞ്ഞിട്ട് എന്തൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് 2020 വിളിച്ചു പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് ചീത്ത വിളിച്ചുകൊണ്ട് ഒരു വീഡിയോ, വലിയ വീഡിയോ, ഒരു അരമണിക്കൂറിലധികമുള്ള വീഡിയോ. ഞാൻ ആ വീഡിയോ മുഴുവനും കണ്ടു. അതിന്റെ അവസാനം എത്തിയപ്പോഴാണ് എന്തുകൊണ്ടാണ് സാബു ജേക്കബിനെ ഇത്തരത്തിൽ തെറി വിളിച്ചത് എന്ന് എനിക്ക് മനസ്സിലായത്, ഇങ്ങനെ ആക്ഷേപിച്ചത്. നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്, അതിനെക്കുറിച്ച് ഞാൻ കാര്യങ്ങൾ വിശദമായിട്ട് പറയുന്നുണ്ട്, ദയവായി ഈ വീഡിയോ മുഴുവൻ ഒന്ന് കാണണം. നമ്മളൊക്കെ ഇപ്പൊ എന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരാളെ എനിക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ, എന്നെ അയാൾ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാനും അയാളോട്ട് ശരിയാവില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അയാളുടെ പിന്നാലെ പോകാറില്ല. പോകാതെ അത് ഒഴിവാക്കി വിടലാണ്. അവിടെ അങ്ങ് ഒഴിവാക്കി വിടും, അത് അതിന്റെ വഴിക്ക് പോട്ടെ, പിന്നെ അയാളോട്ട് ഇടപാടും വേണ്ട എന്ന് വിചാരിച്ച് മാറിപ്പോവുകയാണ് ചെയ്യാറ്. ഇവിടെ ഈ പറഞ്ഞ മാന്യദേഹം, അദ്ദേഹത്തിന്റെ കാര്യത്തിലും ഞാൻ അത് തന്നെയാണ് ചെയ്തത്. ഞാൻ എന്തിനാ അങ്ങനെ പറയുന്നല്ലേ, ഈ പറയുന്ന മാന്യദേഹം ഇങ്ങനെ കൈനീട്ടിയപ്പോ എൻ്റെ ഒരു പഴയകാല ഒരു അനുഭവം, ഞാൻ അറിഞ്ഞ ഒരു അനുഭവം വെച്ച് ഞാനും ഒന്ന് ഷെയർ ചെയ്തു. അതിനുശേഷം മറ്റൊരു സിനിമാ സംവിധായകനും ആ വീഡിയോ ഷെയർ ചെയ്തു, ഒരു വീഡിയോ അദ്ദേഹം ചെയ്തു. ഈ രണ്ട് വീഡിയോയും അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടാക്കി. ഈ ഒരു മനുഷ്യൻ, ഇത്രയും ഒരു നല്ല മനുഷ്യൻ ഇങ്ങനെ നരകിക്കാൻ പാടില്ല എന്ന് കരുതി തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചും അല്ലാതെയും കുറെ പണം അദ്ദേഹത്തെ സഹായിച്ചു. താൽക്കാലികമായെങ്കിലും അദ്ദേഹത്തിന്റെ ആ പ്രതിസന്ധി അദ്ദേഹം അതിജീവിച്ചു. അതിനുശേഷം ഈ പറയുന്ന മാന്യദേഹത്തിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നതാണ് കണ്ടത്. അന്ന് പറഞ്ഞതുപോലൊന്നും അല്ല പിന്നെ നടന്നത്. നാഴേക്ക് 40 വട്ടം വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കുകയും സംസാരിക്കുകയും കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നത് എന്റെ ഫോൺ പോലും വിളിച്ചു കഴിഞ്ഞാൽ താൻ ആരാവുക എന്ന ചോദ്യം ഇങ്ങോട്ട് വരാൻ തുടങ്ങി. അത് ഏറ്റവും രസം അതാണ്. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കി വിട്ടു. പക്ഷെ മറ്റു പലരും എന്നെ വിളിക്കാൻ തുടങ്ങി. സാബു, നിങ്ങളുടെ വാക്ക് ഞങ്ങൾക്ക് വിശ്വാസമായിരുന്നു, നിങ്ങളുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് ശരിയായ ഒരു രീതിയല്ല. ഇദ്ദേഹം പറഞ്ഞത് പറ്റ റോങ് ആണ്. അദ്ദേഹത്തിന് ബാധ്യതകൾ ഉണ്ടായിരുന്നു എന്നത് ശരിയാണ്, അത് അയാൾ ഉണ്ടാക്കി വെച്ചതാണ്. ആ ബാധ്യതകൾ അയാൾക്ക് തന്നെ അയാളുടെ സ്ഥലം വിറ്റോ അല്ലാതെയോ തീർക്കാവുന്നതാണ്. അതിന് തയ്യാറാകാതെ അദ്ദേഹം ചൂഷണം, മറ്റുള്ളവർ ചൂഷണം ചെയ്തതാണ് എന്ന് പറഞ്ഞപ്പോൾ അതേപടി ഞാൻ വിശ്വസിച്ചില്ല. അതേപടി വിശ്വസിച്ചില്ല. കാരണം ചില സ്ഥലങ്ങൾ അങ്ങനെയാണ്, നമ്മൾ വിൽക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കടബാധ്യത ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ കിട്ടിയ വില കൊടുക്കുന്ന ഒരു സാഹചര്യം വരും, അങ്ങനെ ആയിരിക്കുമെന്ന് കരുതി. എന്നാൽ കടം തീർന്നതിന് ശേഷം ആ പ്രോപ്പർട്ടി അതിലേതെങ്കിലുമൊക്കെ വിറ്റിട്ട് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് കൊടുക്കാമല്ലോ, അങ്ങനെ എന്തെങ്കിലും കൊടുത്തതായിട്ടോ പറഞ്ഞായിട്ടോ യാതൊരു വിവരവുമില്ല പിന്നീട് ഇതുവരെ, ഇന്നേ ദിവസം വരെ. അതിനിടയിലാണ് ഞാൻ കഴിഞ്ഞ ദിവസം സാബു ജേക്കബിനെ പൊങ്കാലിട്ടുള്ള ഒരു വീഡിയോ കണ്ടത്. ആ വീഡിയോയുടെ ചില പ്രസക്ത ഭാഗങ്ങളും അതിൽ എൻ്റെ അഭിപ്രായവും എനിക്ക് പറയേണ്ടതുണ്ട്. പറയാതെ വിട്ടാൽ ശരിയാവില്ല, കാരണം അങ്ങനെയാണത്. അതിൽ എനിക്കൊരുപാട് പ്രയാസമുണ്ട്. കാരണം എൻ്റെ പേര് ചീത്ത പേരാക്കിയതാണ് അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി ഒരു വീഡിയോ ഇട്ടതിൽ. കൊല്ലങ്ങൾ, ഒരുപാട് കൊല്ലങ്ങൾ, 2008 2007 കാലഘട്ടം മുതൽ സോഷ്യൽ മീഡിയയിലുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. സോ ഈ Different Angles ചാനലല്ല എൻ്റെ തുടക്കം. Different Angles 2009 ഉണ്ടാകുന്ന ചാനലാണ്, അന്ന് തുടങ്ങുന്ന ചാനലാണ്. സാബു കൊട്ടോട്ടി എന്നായിരുന്നു ആ ചാനലിന്റെ പേരെന്നേ ഉള്ളൂ. കേരളത്തിൽ ബ്ലോഗ് എഴുത്ത് മേഖലയിലടക്കം സജീവമായിട്ടുണ്ടായിരുന്നു. ഈ പള്ളിക്കൂടം എന്ന് പറയുന്നത് എൻ്റെ സ്കൂളാണ്, കേരള ബ്ലോഗേഴ്സ് ഡയറക്ടറി എൻ്റെ സൈറ്റാണ്. ഇതൊക്കെ ഇന്ന് കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങൾ ഉപയോഗിക്കുന്ന സൈറ്റുകളാണ്. പലർക്കും അറിയില്ല അത് ഞാനാ കൈകാര്യം ചെയ്യുന്നുള്ളത്. ഇന്ന് മലയാളത്തിൽ അത്രയേ ഉള്ളൂ. അപ്പൊ അത്രത്തോളം സോഷ്യൽ മീഡിയയിൽ പരിചയമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു വാക്ക് പറഞ്ഞാൽ അയാൾ കളവ് പറയില്ല, സത്യമേ പറയൂ എന്ന് കരുതി ഒരു നോട്ടവും നോക്കാതെ കൈയച്ച് സഹായിക്കുന്ന വലിയൊരു സമൂഹത്തെയാണ് ഇയാളെ കാരണം എനിക്ക് വെറുപ്പിക്കേണ്ടി വന്നത്. അതിനുശേഷം ഒരു സാധു വന്ന് കൈനീട്ടിയപ്പോ, സഗീർ എന്ന് പറഞ്ഞ ഒരാൾ വന്ന് കൈനീട്ടിയപ്പോ അയാൾക്ക് കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ ഇപ്പോഴും ഇല്ല ഒന്നും കൊടുക്കാൻ. പക്ഷെ ഞാൻ പറഞ്ഞപ്പോ ആരും കൊടുത്തില്ല. ഒരു 10 20 20,000 റുപ്യ കൊണ്ട് കൊടുത്തു. ഒരു 12 ലക്ഷം രൂപ ഉണ്ടായിരുന്ന അയാളന്ന് ജീവിച്ചിരുന്നേ, മര്യാദയ്ക്ക് ജീവിച്ചു പോയേ. ആ അത്രത്തോളം ഒരു അവസ്ഥ. പക്ഷെ അതുപോലും പിന്നെ ഞാൻ പറഞ്ഞിട്ട് ആരും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായി ഇയാൾ കാരണം. ഇപ്പോ ഞാൻ മറ്റൊരു കേസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഒരു 5 ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുടുംബം എല്ലാ വിഷയവും തീർന്നിട്ട് അവർ ജീവിച്ച് മുന്നോട്ട് പോകും. അതിന് ഞാൻ മിനിഞ്ഞാന്ന് നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചിട്ട് ആരും ഒരു വർത്തമാനം വേണ്ടിയിട്ടില്ല. കാരണം എന്താണ്? ഇയാൾ വിചാരിച്ചിട്ട് ഇയാളെ ഈ പച്ച നുണ പറഞ്ഞ്, അല്ലെങ്കിൽ അതിനുശേഷം നാട്ടുകാരെ മുഴുവൻ വെറുപ്പിച്ച് തെറി വിളിച്ച് ഈ രീതിയിൽ സംസാരിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ വെറുത്തു. നമ്മളിൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്ന വിശ്വാസം ഇല്ലാതായി എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് ഞാനാണ് വലിയ പുണ്യാളച്ചൻ, ഞാനാണ് വലിയ ആള് എന്ന് ഇയാളിരുന്ന് പറയുമ്പോൾ അതിനൊരു മറുപടി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്തത്. അദ്ദേഹത്തെ എഴുത്താനോ മറ്റു കാര്യങ്ങൾക്കോ അല്ല. ഉപയോഗിക്കുമ്പോൾ, ഭാഷകൾ ഉപയോഗിക്കുമ്പോൾ സമൂഹത്തിൽ അവരവരെ സഹായിച്ച ആൾക്കാരും കൂടി അത് കേൾക്കുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി സംസാരിക്കാൻ വേണ്ടി മാത്രമാണ്.
കോൺട്രാക്ടറായിരുന്നു 200ഓളം ജോലിക്കാരെ വെച്ച് മാന്യമായിട്ട് ഞങ്ങളുടെ നാട്ടിലെ കൊള്ളാവുന്ന ആണുങ്ങളുടെ വീട് പണിതിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആരോടും ചോദിച്ചൊരു പരിചയം എനിക്കില്ല. ഞാൻ ചെയ്തത് മുഴുവൻ നേരത്തെ തന്നെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചായിരുന്നെങ്കിൽ ഞാനും സാബുവിനെ പോലെ ഒരാളായേനെ. പക്ഷെ അതൊന്നും ഞാൻ ചെയ്തില്ല. ഇടത് കൈ ചെയ്യുന്നത് വലത് കൈ അറിയരുതെന്ന് വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് ഞാൻ അതൊന്നും പറയാനും പോയില്ല, ചെയ്യാനും പോയില്ല. ഇനി മുന്നോട്ട് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ഞാൻ ചെയ്യും. കാരണം കേരളത്തിൽ അങ്ങനെ ചെയ്താലേ മുന്നോട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
കോൺട്രാക്ടർ ആയിരുന്ന 100-200 പണിക്കാരെയും വെച്ച് അവരുടെ നാട്ടിലെ കൊള്ളാവുന്ന ആണുങ്ങളായിട്ടുള്ള കുറെ ആൾക്കാർക്ക് ജോലി ചെയ്ത് കൊടുത്തു, അവരുടെ വർക്കൊക്കെ എടുത്ത് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഈ കൊള്ളാവുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും സത്യസന്ധമായാണ് കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുള്ളതെങ്കിൽ, ഈ പറയുന്ന പണിക്കാർക്കൊക്കെ അന്നം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരിൽ എത്ര പേർ ഈ പറഞ്ഞ മനുഷ്യനെ അദ്ദേഹത്തിന്റെ വറുതിയുടെ കാലത്ത് സഹായിച്ചു എന്നും കൂടി എന്നൊന്ന് പറയട്ടെ. സാബു ജേക്കബിന്റെ കാര്യം, സാബു ജേക്കബ് എനിക്ക് കയ്യിൽ തന്നിട്ടില്ല, എനിക്ക് അയാളെ അറിയത്തൂല്ല, എനിക്ക് 2020 യാതൊരു ബന്ധവും ഇല്ല. പക്ഷെ ഈ വീഡിയോയ്ക്ക് ഒരു മറുപടി അർഹിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് പറയാണ്. എന്താ ഇവരാരെങ്കിലും ഈ പറയുന്ന ആണുങ്ങൾ ആരും അദ്ദേഹത്തെ സഹായിക്കാൻ വന്നില്ലേ? എന്തിനാണ് പിന്നെ നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെ കൈനീട്ടി ഇങ്ങനെ പറയേണ്ട സാഹചര്യം വന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ കൈനീട്ടി സംസാരിക്കേണ്ട സാഹചര്യം വന്നത്? അപ്പോ ഈ കൈനീട്ടലിന് പിന്നിൽ ഒരു കയ്യിലിരിപ്പുണ്ട്, അല്ലെങ്കിൽ നല്ല നാവിന് ചില വഴക്കങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എന്നാണ് ഇപ്പോ ഈ വീഡിയോ വെച്ച ശേഷം ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ സാബു വെങ്ങോലയിലെ വേദി വെച്ച് പറഞ്ഞു, കോട്ടയത്തു നിന്നുള്ളൊരു Saji Thomas, അയാൾ എന്നോട് 1.75 കോടി ചോദിച്ചു. ഞാൻ പറഞ്ഞു പറയാം. പിറ്റേ ദിവസം ഞാൻ അയാളോട് പറഞ്ഞു ഇല്ല തരാം, എൻ്റെ ഈ പണമില്ല. അയാൾ പിണങ്ങിപ്പോയി, അയാൾ രാജിവെച്ചു പോയി. അയാൾ പിണങ്ങിപ്പോയി നിരന്തരം പ്രസ്താവനകൾ ഇറക്കി. അയാൾ നമ്മുടെ പാർട്ടിക്കെതിരെ അയാൾ പിന്നെ വീഡിയോകൾ ഇറക്കി. ഞാൻ സാബുവിനോട് ചോദിക്കട്ടെ, ഞാൻ ഇറക്കിയ ഒരൊറ്റ പ്രസ്താവന തനിക്ക് കാണിക്കാൻ പറ്റുമോ? പറ്റുമോ? തൻ്റെ സോഷ്യൽ മീഡിയ ടീം തലയും കുത്തി കിടന്നാൽ അത് എടുക്കാൻ പറ്റുമോ? കാരണം ഞാൻ ഒരു പ്രസ്താവന ഇറക്കിയിട്ടില്ല.
എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയ കാണാത്തതെന്നുള്ളത് അടുത്ത ഭാഗത്തിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അത് ഞാനത് പറയാം. ഇവിടെ സാബു ജേക്കബ് പറഞ്ഞത്രേ 1.25 കോടി രൂപ ഈ പറഞ്ഞ വ്യക്തി ചോദിച്ചു എന്ന്. 1.25 കോടി ചോദിച്ചിട്ടില്ല എന്നെന്താ ഉറപ്പ്? എന്താണ് ഉറപ്പ്? ഇവിടെ ഏതോ ഒരു എന്താ പറയാ റിസോർട്ടൊക്കെ ഉണ്ടാക്കാൻ പാകുന്ന സ്ഥലത്ത് കുറെ ഏക്കർ സ്ഥലമുണ്ട്, പിന്നെ വീടിരിക്കുന്ന സ്ഥലത്ത് കുറച്ച് സ്ഥലമുണ്ട്, വീടടക്കം കുറച്ച് സ്ഥലമുണ്ട്, പിന്നെ മറ്റെവിടെയോ സ്ഥലമുണ്ട്. ഇങ്ങനെ 3 സ്ഥലത്ത് കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിൽ ഏത് പ്രോപ്പർട്ടിയാണ് ജപ്തിയിൽ വന്നതെന്നോ ഏത് ഇനി മുഴുവൻ പ്രോപ്പർട്ടിയും കൂടെ ചേർന്നിട്ടാണോ എന്നോ ഒന്നും അറിയില്ല. രണ്ടായാലും അദ്ദേഹത്തിന്റെ വർദ്ധി പറഞ്ഞപ്പോ ജനം കൈയച്ച് സഹായിച്ചു. പക്ഷെ അത് ആ രീതിയിൽ ചോദിച്ചിട്ടാണ്, പല രീതിയിൽ കരഞ്ഞും നിലവിളിച്ചും അല്ലാതെയും ഒക്കെ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു. ഒരു മനുഷ്യന് ഗതികേട് വരുമ്പോ പല രീതിയിൽ സംസാരിക്കേണ്ടി വരും. നമ്മൾ ചിന്തിക്കുന്നത് ഒരു മനുഷ്യൻ ഇങ്ങനെ പച്ചക്കിരുന്ന് സംസാരിക്കുമ്പോൾ അയാളുടെ ഗതികേടൊന്ന് തീർത്തു കൊടുക്കണമല്ലോ എന്നുള്ള സാധാരണക്കാരന്റെ ആ ഒരു മനസ്സിനെ ചൂഷണം ചെയ്യുകയായിരുന്നു എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായത്. അതിനുശേഷം പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. പിന്നെ എന്താണെന്ന് നോക്കാം.
18ഓളം വീഡിയോകൾ ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. അത് ഓരോ ദിവസം ഓരോന്നോ, കാരണം മലയാളിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഒരു 10 മിനിറ്റ് സമയം കൊണ്ട് കേൾക്കട്ടെ കേൾക്കട്ടെ എന്ന് പറഞ്ഞാണ് ഞാൻ ആ ആദ്യത്തെ വീഡിയോ കിട്ടത്. ഫേസ്ബുക്ക് വീഡിയോ ഇട്ടു, ഒരു മണിക്കൂറിനുള്ളിൽ വീഡിയോ പിൻവലിക്കേണ്ടി വന്നു.
യൂട്യൂബിൽ വീഡിയോ ഇട്ടു, 2 മണിക്കൂർ കൊണ്ട് കമന്റ് തെറിയുടെ പെരുന്നാൾ.
ഇപ്പൊ ഈ കമന്റ് തന്നെ ഒന്ന് ആലോചിച്ചു, ഈ വീഡിയോ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, റെസ്പോൺസ് അല്ലേ, പ്രതികരണമല്ലേ? ഇതൊക്കെ അദ്ദേഹത്തെ സഹായിച്ചവരും കേൾക്കുന്നില്ലേ? അദ്ദേഹത്തെ സഹായിച്ചവരും കേൾക്കുന്നുണ്ടല്ലോ, ആപത്തിൽ അദ്ദേഹത്തെ സഹായിച്ചവരും കേൾക്കുന്നുണ്ടല്ലോ. കുറെ വീഡിയോകൾ സാബു ജേക്കബിനോട് ദേഷ്യം വന്ന് സാബു ജേക്കബ് പൈസ കൊടുക്കാത്തത് കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് അദ്ദേഹത്തിനെതിരെ 10ഓളം വീഡിയോകൾ ചെയ്തു വെച്ചിരുന്നുവെന്നും അതിലൊന്ന് സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്തപ്പോൾ അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു എന്നും യൂട്യൂബിൽ അത് അപ്ലോഡ് ചെയ്തപ്പോൾ തെറിയോട് തെറി വന്നു എന്നും പറയുന്നുണ്ട്. അപ്പൊ വെറുതെ അങ്ങ് ആരെങ്കിലും ഒന്ന് തെറി വിളിക്കും, കുറച്ചു പേർക്ക് തെറി വിളിക്കും നമുക്ക് കരുതാം. നമ്മുടെയൊക്കെ സോഷ്യൽ മീഡിയ പേജുകളുടെ താഴെ വന്ന് തെറി വിളിക്കാറുണ്ട്. പക്ഷെ എല്ലാവരും കട്ടത്തെറി വിളിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവൂലേ? എന്തെങ്കിലും കാരണം ഉണ്ടാവില്ലേ? ഇദ്ദേഹത്തിന്റെ പ്രതികരണം തന്നെ കേട്ടാൽ നമുക്ക് മനസ്സിലാവും ഏത് രീതിയിലാണ് എന്നുള്ളത്, എങ്ങനെയാണ് കുറച്ച് നാൾ മുമ്പ് സംസാരിച്ചത് എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാം, 1% പോലും ഈ വ്യക്തിയെ ഞാൻ അനുകൂലിക്കുന്നില്ല, ഇപ്പൊ അനുകൂലിക്കുന്നില്ല. ഇദ്ദേഹമാണ് ഞാനുമായി ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് വ്യക്തികൾ, മറ്റുള്ളവരെ സഹായിക്കാൻ തയ്യാറായിരുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചത്, ഒരുപാട് പേർക്ക് സഹായം കിട്ടാതെയാക്കിയത്. മാന്യമായി അദ്ദേഹത്തിന്റെ ആ കിട്ടിയ സഹായം കൊണ്ട് അത് ആ ജപ്തിയൊക്കെ ഒഴിവാക്കി അതിൽ ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി വിറ്റിട്ട് കുറച്ച് പണം തിരിച്ചു കൊടുക്കേണ്ട പണമുണ്ട്, ആ പണമൊക്കെ തിരിച്ചു കൊടുത്തുകൊണ്ട് മര്യാദയ്ക്ക് അത് അങ്ങ് പോയിരുന്നെങ്കിൽ ആ ഭാഗം നോക്കാതെ പിന്നെ ആക്രോശിച്ച് സംസാരിക്കാതെ മാന്യമായി സംസാരിച്ച് അങ്ങ് പോയിരുന്നുണ്ടെങ്കിൽ ഒരു വിഷയമില്ലായിരുന്നു. പക്ഷെ പിറ്റെന്ന് ആ കടം തീർന്നതിന്റെ പിറ്റെന്ന് തുടങ്ങി ബാക്കിയുള്ള കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഭരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഭരിക്കുന്നവരുടെയും അല്ലെങ്കിൽ ആ ഭരിക്കുന്നവരുടെ ബന്ധുക്കളുടെയും അതല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളെയും ഒക്കെ സാമ്പത്തിക സഹായം ഇദ്ദേഹത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും അവർക്ക് കഴയ്ക്കും, അവർ വന്ന് തെറി വിളിക്കും, അത്രേ ഉള്ളൂ.
കേരളം മുഴുവൻ ലോകം മുഴുവനുള്ള ആളുകൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് രാജിവെച്ചു? ഞാൻ ഒന്നും പറഞ്ഞില്ല. സാബുവായിട്ട് ഇത് തുടങ്ങി വെച്ചോണ്ടാ ഞാനിത് പറയാമെന്ന് തീരുമാനിച്ചത്. ഈ 10 മിനിറ്റുള്ള വീഡിയോ 10-15 ദിവസമായിട്ട് പറഞ്ഞു കഴിയുമ്പോൾ, അല്ലെ 10-18 ദിവസം പറയുമ്പോൾ നിങ്ങൾ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞ് മടുക്കും. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഗതികേടിൻ്റെ സമയത്ത് ഞാൻ പൊതുജനത്തിൻ്റെ മുമ്പിൽ കൈ നീട്ടിയിട്ടുമുണ്ട്.
സത്യമാണ്, ജീവിതത്തിന്റെ ഒരു ഗതികേടിന്റെ സമയത്ത് പൊതുജനങ്ങളുടെ മുന്നിൽ നമ്മൾ കൈനീട്ടാറുണ്ട്. അങ്ങനെ കൈനീട്ടുമ്പോൾ പിന്നീട് അവരെ തലയിൽ കയറിയിരുന്ന് നിരങ്ങാറില്ല, അത് മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ അവരുടെ ആത്മാഭിമാനം അവരുടെ കാൽക്കീഴിലേക്ക് കൊണ്ടുവച്ചു കൊടുക്കേണ്ട ആവശ്യവുമില്ല. ഇപ്പൊ ഞാനും പറയുന്നത് എന്താണ്, ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ പറയാറുണ്ട്, ഇപ്പൊ മെനിഞ്ഞാന്ന് വൈകുന്നേരം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. 5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ ജപ്തി അവസാനിക്കും, എല്ലാ പ്രതിസന്ധിയും തീരും, മുഴുവൻ പ്രതിസന്ധിയും തീരും. പക്ഷെ 5 ലക്ഷം രൂപ ഇല്ലെങ്കിൽ ആ കുടുംബം ആത്മഹത്യ ചെയ്യും. എന്റെ കയ്യിൽ എടുത്തു കൊടുക്കാനില്ല. എന്റെ കയ്യിലുണ്ടായിരുന്ന പണം ഇതിനു മുമ്പ് മറ്റൊരു കൂട്ടർക്ക് ഞാൻ എടുത്തു കൊടുത്തു. എന്റെ പ്രിയപ്പെട്ട യൂട്യൂബേഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് കമ്പനി തുടങ്ങാൻ കഴിയാത്തത് കൊണ്ട് കാലിഫോർണിയയിലുള്ള ഒരു അച്ഛൻ, ഞാൻ ആ പേര് പറയുന്നില്ല. അദ്ദേഹത്തെ 2-3-4 മാസമായി അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, എനിക്ക് കിട്ടണില്ല. അദ്ദേഹം ഓൺലൈനില്ല. ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ എന്നെ ഒന്ന് ബന്ധപ്പെടണം. എന്റെ യഥാർത്ഥ വസ്തുത, ഈ പണമെടുത്ത് കിട്ടാത്തതുകൊണ്ട് ഈ പണമെടുത്ത് അദ്ദേഹത്തിന് കൊടുത്തു എന്ന് അറിയാവുന്ന മറ്റു ചിലർ എന്നെ സഹായിച്ചിട്ടാണ് എന്റെ കമ്പനി കയറിപ്പോയത്. ഇപ്പോൾ അതിന്റെ ട്രാക്കിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള പണം യൂട്യൂബിലുള്ള എന്റെ വ്യൂവേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഒരു 10-18 പേരാണ് എന്റെ കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് വിലയായി നിൽക്കുന്നത്. ഇനി അതിന്റെ മാർക്കറ്റിംഗിലേക്ക് ഇപ്പോൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നതും എന്റെ യൂട്യൂബിൽ എന്റെ ഫോളോവേഴ്സ് തന്നെയാണ്. എല്ലാം സുതാര്യമായിട്ട് നമ്മുടെ മുന്നിലിരിക്കുകയാണ്. പക്ഷെ നമ്മള് ഒരു വ്യക്തിയെ എടുത്ത് മുന്നിൽ നിർത്തിക്കൊണ്ട് അവഹേളിക്കാൻ വേണ്ടി നിന്നു കൊടുക്കാറും നിർത്തി കൊടുക്കാറുമില്ല. അതുകൊണ്ട് തന്നെ സാബു പറയുന്ന കേസ് ജെനുവിൻ ആയിരിക്കും എന്നറിയാവുന്ന ഒരു വിഭാഗം നമ്മളെ സഹായിച്ചുകൊണ്ടിരുന്ന ആൾക്കാരുണ്ട്, അവർക്ക് അക്കൗണ്ടിൽ പൈസ ഇട്ട് കൊടുക്കുന്നത്. ഈ പറഞ്ഞ മാന്യദേഹം അന്ന് കൈകാര്യം ചെയ്ത ഒരൊറ്റ കാരണത്താൽ അതിനുശേഷം നമ്മുടെ സോഴ്സൊക്കെ അടഞ്ഞുപോയി എന്ന് മനസ്സിലാക്കുമ്പോൾ ഇപ്പൊ ഈ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, വിളിച്ചു പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. കാരണം കേരളത്തിലെ ഒരു വലിയൊരു വിഭാഗം ജനങ്ങൾ ഈ മനുഷ്യനെ വെറുക്കുന്നുണ്ട്. ഈ മനുഷ്യൻ മറ്റുള്ളവരെ വെറുക്കുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ, സാബു ജേക്കബിനെ വെറുക്കുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ ഇദ്ദേഹത്തെ വലിയൊരു വിഭാഗം, ഈ പണം കൊടുത്ത് സഹായിച്ച ആൾക്കാരും വലിയൊരു വിഭാഗം വെറുക്കുന്നുണ്ട്. ഞാനിത് പച്ചയ്ക്ക് ഇവിടെ പരസ്യമായിട്ടാണ് പറയുന്നത്, വെറുക്കുന്നുണ്ട്. കാര്യം ഒരുപാട് പേർ എന്നെ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്, അയാൾക്കത് അർഹതയില്ലാത്തതാണല്ലോ, ഞങ്ങൾ കൊടുത്തുപോയല്ലോ എന്ന്.
ഈ കിറ്റ് മേടിച്ച് നക്കുന്ന അടിമകളോട് ഞാൻ ചോദിക്കുന്നില്ല. നിങ്ങൾ സൗകര്യം പോലെ അവിടെ ഇരുന്ന് നേരത്തെ എഴുതി വെച്ച കമന്റോ വേറെ കമന്റോ എന്നതേലും ഉണ്ടാക്കണം. കാരണം എന്നാണെന്നറിയോ, എന്നെ സംബന്ധിച്ച് ഞാൻ ഉണ്ടായി എൻ്റെ അമ്മയുടെ വയറ്റിൽ നിന്ന് ഇങ്ങോട്ട് വെളിയിലോട്ട് വന്നപ്പോൾ രണ്ട് ചാനലുമായിട്ടല്ല വന്നത്. ഒന്ന്, രണ്ട്, ഈ രണ്ട് ചാനലുമായിട്ട് അങ്ങ് പോകാമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല. നിനക്കൊക്കെ ചെയ്യാവുന്ന നീ അങ്ങ് ചെയ്യും.
ഇതാണ് അഹങ്കാരത്തിന്റെ അങ്ങേയറ്റം എന്ന് പറയുന്നത്. ഇതുപോലെ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയ ആളാണ് ഞാൻ, ഇതുപോലെ യൂട്യൂബ് ഉണ്ടാക്കിയവരാണ് ബാക്കിയുള്ളവർ. ആ യൂട്യൂബ് ചാനലെല്ലാം കാണുന്നവരാണ് ഇവിടുത്തെ പ്രേക്ഷകർ. ആ പ്രേക്ഷകർ അത് കാണുന്നത് കൊണ്ടാണ് ഞാനടക്കമുള്ളവർ ജീവിച്ചു പോകുന്നത്. ആ പ്രേക്ഷകർ അത് കാണുന്നത് കൊണ്ട് അവർ കൊടുക്കുന്ന പണമാണ് ഇദ്ദേഹം അടക്കമുള്ള മുഴുവൻ ആൾക്കാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് ചാനലും കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ അങ്ങനെ ആക്ഷേപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊരു ശരിയായ ഒരു രീതിയല്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളെ സഹായിക്കാൻ ആൾക്കാർക്ക് അത് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെ വിമർശിക്കാനും ആൾക്കാർക്ക് തോന്നും. നിങ്ങൾ വിമർശനത്തിന് വിധേയനായേ പറ്റുള്ളൂ, അതിന് അതീതനൊന്നുമല്ല. അത് ഈ സാബു കൊട്ടോട്ടി ആയാലും താങ്കളായാലും സാബു ജേക്കബ് ആയാലും ആരായാലും. പക്ഷേ പൊതു ഇടത്തിലിട്ട് മറ്റൊരാളെ അലക്കുന്ന സമയത്ത് അയാൾ മറ്റു പലയിടത്തും മറ്റു പലർക്കും ഏറ്റവും വേണ്ടപ്പെട്ടവനാണ് എന്ന് ചിന്തിക്കണം. അങ്ങനെ വേണ്ടപ്പെട്ടവനാണ് എന്നതുകൊണ്ട് തന്നെ അവർ സ്വാഭാവികമായിട്ട് പ്രതികരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് സാബു ജേക്കബിന്റെ കാര്യം തന്നെ, അവിടെ ഗോഡ്സ് വില്ല എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു പ്രൊജക്ട് ഉണ്ട് കിഴക്കമ്പലത്ത്. അതില് 2 ലക്ഷമോ 4 ലക്ഷം കൊണ്ടാണ് ആകെ 2 ലക്ഷം രൂപ ആണ് ആകെ ഫണ്ട്, സർക്കാർ ഫണ്ടുള്ളത്.
14 ലക്ഷം രൂപയ്ക്കാണ് ആ വീട് വെച്ചിട്ടുള്ളത്. ആ വീട് നല്ല അടച്ചുറപ്പ്, നല്ല ഉറപ്പില്, കുറ്റിയുറപ്പില് ഫൗണ്ടേഷനും എല്ലാം ചെയ്ത് ഉണ്ടാക്കി കൊടുത്ത ആ വീട്ടിൽ താമസിക്കുന്നവരുണ്ടല്ലോ, അവർ പറയുന്നത് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല എന്നാണ് ഇങ്ങനെ ഒരു വീട്ടിൽ താമസിക്കുന്നുള്ളത്. അത്തരത്തിലുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായപ്പോ ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് വീണ്ടും പിന്നീട് പണം ഉണ്ടായി. പിന്നെ അവര് വിദേശത്ത് പോയി അല്ലാതെ സാമ്പത്തികം ഉണ്ടായിട്ട് ആ നിലവിലുള്ള വീടിന്റെ മുകളിൽ വീണ്ടും അടുത്തൊരു നില കൂടി പണിത ആൾക്കാരുണ്ട് അവിടെ, ജീവിത സാഹചര്യം മെച്ചപ്പെട്ടവർ. അവരുടെ മുന്നിലേക്കാണ് നിങ്ങൾ സാബു ജേക്കബ് എന്ന് പറയുന്ന ആളെ കരിവാരി തേക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ മനസ്സിലാക്കിയ സാബു ജേക്കബാണ്. ഒരു സഹായം ആരെങ്കിലും ചെന്ന് ചോദിച്ചാൽ ഉടനെ എടുത്തു കൊടുക്കൊന്നുമില്ല. ആ സഹായത്തിന് ആ വിധത്തിൽ അർഹനാണോ എന്ന് അയാൾ അന്വേഷിക്കും. അതിനുള്ള സംവിധാനം മൂപ്പർക്കുണ്ട്. ആ രീതിയിൽ നിങ്ങൾ അറിയാതെ തന്നെ, ആരായാലും അവരറിയാതെ തന്നെ പരിസരം മുഴുവൻ അരിച്ചു പെറുക്കി അന്വേഷിക്കും. അതിന് അർഹത ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സാബു ജേക്കബ് എത്തിക്കുകയും ചെയ്യും. ഇവിടെ 2020-ൽ പ്രവർത്തിച്ച് നടന്നിട്ട്, 2020-ക്ക് വേണ്ടി അങ്ങോട്ട് വാതുവരാതെ പ്രവർത്തിച്ച് നടന്നിട്ട്, പ്രസംഗിച്ച് നടന്നിട്ട്, അതിനുശേഷവും ഇത്രയധികം കടവും മറ്റു കാര്യങ്ങളും ഉണ്ടായിട്ടും ജപ്തി മറ്റു കാര്യങ്ങളുടെ ഒരു വക്കിലേക്ക് എത്തിയിട്ട് സാബു ജേക്കബ് നിങ്ങളെ സഹായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കടം ഉണ്ടാക്കിയത് എങ്ങനെ എന്നും കൂടി ഒന്ന് ആലോചിക്കണം. അത് അറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന, അനാവശ്യമായി ഉണ്ടാക്കിക്കുന്ന കടവും മറ്റു കാര്യങ്ങളും തീർക്കേണ്ട ഉത്തരവാദിത്വം ബാക്കിയുള്ളവർക്കുണ്ടോ? ഇല്ല. അതറിയാവുന്നതുകൊണ്ട് അത് വേണമെങ്കിൽ ആ പ്രോപ്പർട്ടി വിറ്റിട്ട് മൂപ്പർക്ക് തീർക്കട്ടെ പറഞ്ഞ് നിങ്ങൾ തന്നെ വീഡിയോന്റെ ഒരു ഭാഗത്ത് പറയുന്നുണ്ടല്ലോ, 3 സെന്റ് 3 സെന്റ് 3 സെന്റ് അങ്ങ് വിറ്റേക്ക്, വിറ്റിട്ട് ആ കടം തീർത്തേക്ക് എന്നുള്ളത്. ഒരു പ്രോപ്പർട്ടി അങ്ങ് വിറ്റാ പോരെ, തീരുന്ന വിഷയമല്ലേ ഉള്ളൂ. അത് ചെയ്യാതെ ഈ ബാധ്യത കൂട്ടിവെച്ചിട്ട് അവസാനം മറ്റുള്ളവരോട് ചോദിച്ചപ്പോ ഇതിന്റെ വസ്തുത അറിയാവുന്ന കുറെ ആൾക്കാർ അവർ പ്രതികരിച്ചു. എന്നെ പോലെയുള്ളവർ താങ്കൾ ചെയ്തിട്ടുള്ള, ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ചാരിറ്റി ഉണ്ടല്ലോ, ആ പാർട്ട് മാത്രമേ കേട്ടുള്ളൂ. ആ പാർട്ട് മാത്രം കേട്ടത് കൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. പക്ഷെ അതിനൊരു മറുവശം ഉണ്ടായിരുന്നുവെന്നും ഇത്തരത്തിലൊരു ധൂർത്തിന്റെ അല്ലെങ്കിൽ ഒരു വഴിവിട്ട രീതിയിൽ, വഴിവിട്ടെന്ന് പറഞ്ഞാൽ മോശമായി സഞ്ചരിച്ചു എന്നുള്ളതല്ല, സാധാരണഗതിയിൽ ഒരു മനുഷ്യൻ സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടായിരിക്കേണ്ട, കാത്തു സൂക്ഷിക്കേണ്ട മേഖലയിലൂടെ പോകാത്തത് കൊണ്ട് നശിച്ചു പോയതാണ്, അതിന് ബാധ്യത മറ്റുള്ളവർ ഏൽക്കേണ്ടതല്ല എന്ന് അറിയാവുന്ന വിഭാഗം താങ്കളെ എതിർത്തു. എന്താ അവർക്ക് എതിർക്കാനുള്ള അവകാശമില്ലേ? സാബു ജേക്കബ് നിങ്ങൾക്ക് ഈ പറഞ്ഞ കടം തീർക്കാനുള്ള 80-85 ലക്ഷം കോടി രൂപ തന്നില്ല എന്ന് കരുതിയിട്ട് അയാളെ ഇങ്ങനെ തെറി വിളിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
ഞാൻ ജീവിതത്തിൽ 3 പേരെ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതിൽ ഒന്നാമനായിരുന്നു സാബു ജേക്കബ്, രണ്ടാമൻ അഡ്വക്കേറ്റ് ജയശങ്കർ, മൂന്നാമത് സന്തോഷ് ജോർജ് കുളങ്ങര. ഈ 3 പേരെ കാണണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൽ സാബു ഒന്നാമത്തെ ആളായിരുന്നു. ഞാൻ ഇപ്പൊ തന്നെ പറയട്ടെ, ഇന്ന് ഞാൻ ജീവിതത്തിൽ ഏറ്റവും വെറുക്കുന്ന മനുഷ്യനുമായി സാബു, ഏറ്റവും വെറുക്കുന്നയാള്. ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും മോഹം കാണരുതെന്ന് അറയ്ക്കുന്ന ഒരാള്.
എന്ത് അഹങ്കാരത്തോടെയാണ് പറയുന്നത് നോക്കൂ, എത്ര അഹങ്കാരത്തോടെയാണ്. ഈ സാബു ജേക്കബിന്റെ കയ്യിൽ നിന്ന് ഒരു കാലി ചായ വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇമാരുള്ള ഡയലോഗ് അടിക്കാൻ പാടില്ല. വെറുക്കുന്നത് താങ്കൾ, ഞാൻ പറയട്ടെ, ഞാനും കൂടി വീഡിയോ ചെയ്തിട്ട് എന്റെ കൂടി വീഡിയോയുടെ ബലത്തിൽ, ഞങ്ങൾ രണ്ടുപേരുടെ വീഡിയോ ബലത്തിലാണ് നിങ്ങളുടെ ജപ്തി ഇല്ലാതായതെന്ന് താങ്കൾക്കറിയാം.
ആ ജപ്തി നടപടി ഇല്ലാത്തതിന്റെ പിറ്റേന്ന് മുതൽ ഞാൻ വിളിച്ച ഫോൺ എടുക്കുമോ? ഒരു കോള് തിരിച്ചു വിളിച്ചിട്ട് സാബു നന്ദിയുണ്ട് എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല. ഇനി വിളിക്കാൻ വേണ്ട. മറ്റേ ആള്, അത് രണ്ടാളാണ് താങ്കൾക്ക് വേണ്ടി വീഡിയോ ചെയ്തത്. ആ രണ്ടുപേരും ഇന്ന് താങ്കളെ വെറുക്കുന്നുണ്ട്. അതുപോലെ താങ്കളെ സഹായിച്ച വ്യക്തികളുണ്ടല്ലോ, ആ സഹായിച്ച വ്യക്തികളിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും താങ്കളെ വെറുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? താങ്കളുടെ പ്രതികരണം കൊണ്ട് തന്നെയാണ് വെറുക്കുന്നത്. താങ്കളുടെ റെസ്പോൺസിബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ആ വെറുക്കുന്നത്. താങ്കളെ കാരണം മറ്റു പലരുടെയും ജീവിതം താങ്കളുടെ ഈ പ്രതികരണം കൊണ്ട്, അതായത് താങ്കളെ സഹായിച്ചതിന് ശേഷം താങ്കളുടെ പ്രതികരണം കൊണ്ട് മറ്റു പലരുടെയും ജീവിതം ഇല്ലാതെ പോയി. ഞാൻ തന്നെ നിങ്ങളെ വിളിച്ചു പറഞ്ഞില്ലേ, നിങ്ങൾ ഈ രീതിയിൽ പ്രതികരിക്കരുത്, നിങ്ങൾ പ്രതികരണം ഒന്ന് നിർത്ത്, നിങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ ഉടക്കുണ്ടാക്കരുത്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ തലയിടരുത്, അവരെ ജീവിതം നശിപ്പിക്കരുതെന്ന് എത്ര തവണ പറഞ്ഞു. ഇപ്പോഴും നിങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നമ്മൾ സമൂഹത്തിൽ നിന്ന് അവരുടെ ആനുകൂല്യം പറ്റി നമ്മൾ എഴുന്നേറ്റ് ജീവിക്കുമ്പോൾ അവരെ ഒന്ന് ബഹുമാനിക്കുക കൂടെ വേണം. എപ്പോഴും തിരുത്തൽവാദിയായി അവരെ കൊന്നു കൊലവിളിച്ച് നടക്കുന്ന ചെയ്യരുത്. സാബു ജേക്കബിനെ സംബന്ധിച്ചിടത്തോളം അയാൾ കൃത്യമായി അന്വേഷിച്ച് തന്നെയാണ് പോകുന്നത്. അന്വേഷിച്ച് പോയതിനു ശേഷം അത് ശരിയാണ് എന്ന് അയാൾക്ക് ബോധ്യമുണ്ടെങ്കിൽ അത് സഹായിക്കും. അത് സഹായിച്ചവർ തന്നെയാണ്, സഹായം പറ്റിയവർ തന്നെയാണ് നിങ്ങളെ എതിർക്കാൻ വരുന്നത്, ചീത്ത വിളിക്കുന്നത്. ഇനി സാബുവുമായി ബന്ധമില്ലാത്ത താങ്കൾക്ക് നേരിട്ട് 10-80 ലക്ഷത്തിന് മേലെ രൂപ സഹായിച്ച ആൾക്കാരിൽ എത്ര പേർ, നിങ്ങളുടെ കയ്യിൽ ലിസ്റ്റ് ഉണ്ടല്ലോ, എത്ര ആൾക്കാർ വന്നു എന്നുള്ളത് ഓരോരുത്തരും വിളിച്ചു നോക്ക്, എത്ര പേരുടെ തെറി താങ്കൾക്ക് കേൾക്കേണ്ടി വരുമെന്ന്.
അന്ന് ആ കൂട്ടത്തിലുണ്ടായിരുന്ന 15 പേരെ വേണമെങ്കിൽ ഞാൻ ടിവിക്കകത്ത് എല്ലാവരെയും ഇതിനകത്ത് പൈസ മേടിക്കുന്നവർ വല്ലതും ഉണ്ടെങ്കിൽ വല്ലവരും പോയി വശീകരിച്ച് പോയാൽ പോകുമായിരിക്കും. പക്ഷേ ഇതിനകത്തുള്ള നല്ലൊരു ശതമാനം ആൾക്കാരെ വേണം ഞാൻ കൊണ്ടത് ഇതിനകത്തിരുത്തി ലൈവ് പറയിപ്പിക്കാം, ഇതാ സംഭവം.
നിങ്ങൾ 2020 പാർട്ടിയിൽ ഇത്രയധികം ആൾക്കാരുണ്ടായിരുന്നു, എല്ലാവരും സാബു ജേക്കബിന്റെ ദുർഭരണം കൊണ്ട് ഇട്ടേച്ച് പോയി എന്ന് പറയുന്ന വലിയ ഒരു വിഭാഗമുണ്ട്. അവരെ ഞാൻ എന്റെ ചാനൽ കൊണ്ടിരുത്തി ലൈവ് ചെയ്യിക്കാന്നാണ് നിങ്ങൾ പറഞ്ഞത്. എന്താ ഇവരാരും വിചാരിച്ചാൽ നിങ്ങളെ സഹായിക്കാനും ഇവരാരും വിചാരിച്ചിട്ട് നിങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്താനും കഴിയില്ലായിരുന്നോ? എന്താ ഇവരാരും രംഗത്ത് വരാതിരുന്നത്? എന്താ നിങ്ങൾക്ക് വേണ്ടി ഇവരാരും സംസാരിക്കാതിരുന്നത്? നിങ്ങൾ ലൈവ് കൂടെ കൊണ്ടുവന്ന് സംസാരിക്കാം, അത് ചെയ്ത് ചെയ്യാന്ന് പറയുന്നുണ്ടല്ലോ. നിങ്ങൾ വീടും പറമ്പും ജപ്തിയിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം വരുമെന്ന് നിങ്ങൾ നിലവിളിച്ച സമയത്ത് ഈ പറഞ്ഞ ആൾക്കാർ ആരും എന്താ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങാത്തത്? അപ്പൊ നിങ്ങൾക്ക് എന്തോ കുഴപ്പമുണ്ടായിട്ടല്ലേ?
തെറി പറയുന്നവന്മാരെ എഴുതി വെച്ചോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, രണ്ട് ചാനലും പൊക്കോട്ടെ, എന്നാലും എനിക്ക് വിഷയമില്ല. നീയൊക്കെ എന്നാ വിചാരിച്ച ഞാൻ പേടിച്ചങ്ങോട്ട് അങ്ങ് വരണ്ടു പോയെന്നോ? അങ്ങനെയൊന്നും പോകുകയല്ല മോനെ. എനിക്ക് പോകാൻ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ഒരു ജീവൻ മാത്രമേ ഉള്ളൂ. 1.75 കോടി ചോദിച്ചെന്ന് മൊയിലാളി പറഞ്ഞു. സാബു 2 കോടിക്ക് തീർത്തെന്ന് അണി പറഞ്ഞു. എടാവേ, മൂന്നാനപ്പള്ളി ബിജുവിന്റെ കടയില് ഞാൻ പലചരക്ക് മേടിക്കുന്ന കടയാ, ഇപ്പോഴും 20,000 രൂപ കൊടുക്കാൻ കിടപ്പുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ 2 കോടി രൂപ കിട്ടിയെങ്കിൽ ആദ്യമേ പലചരക്കടയിലെ പൈസ കൊണ്ട് കൊടുക്കണ്ടേ?
ഈ ചോദ്യത്തിന് താങ്കൾ തന്നെയാണ് ഉത്തരം പറയേണ്ടത്. 2 കോടി രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ പലചരക്കടയിലെ പൈസ നിങ്ങൾ കൊടുക്കണ്ടേ എന്നുള്ളത്.
നിങ്ങൾ ഈ ആക്രോശിച്ച് പറഞ്ഞല്ലോ നിങ്ങൾക്കൊരു തേങ്ങയും സംഭവിക്കാനില്ല എന്നുള്ളത്. നിങ്ങൾക്ക് സംഭവിക്കാനുണ്ടായിരുന്നു. ഇതേ സോഷ്യൽ മീഡിയ, ഇതേ വിഭാഗങ്ങൾ താങ്കൾ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ പറഞ്ഞതുപോലെ പ്രതികരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോ മറ്റുള്ളവരിരുന്ന് തെറി വിളിക്കുന്നത് പോലെയുള്ളല്ലോ അതിൽ ഉച്ചിരോടെ നിങ്ങളിരുന്ന് തെറി വിളിക്കില്ലായിരുന്നു. നിങ്ങളൊരു പക്ഷേ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മാലോകരോട് ജനങ്ങളോട് മുഴുവൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമായിരുന്നുവെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കൊമ്പത്ത് കയറിൽ കയറിയാനെ ഇന്ന് ഏതെങ്കിലും പള്ളീന്റെ കബറിന്റെ ഉള്ളില് ഉള്ളിക്കച്ചവടം നടത്തുമായിരുന്നേനെ നിങ്ങൾ. പിന്നെ എന്തുകൊണ്ട് ഇദ്ദേഹം ഈ വീഡിയോ ചെയ്തു എന്ന്? സ്വാഭാവികമായും ഇദ്ദേഹത്തിന് സാബു ജേക്കബിനോട് വൈരാഗ്യമുണ്ട്. ഈ പ്രതിസന്ധിയെല്ലാം വന്നപ്പോ സാബു ജേക്കബിനോട് പൈസ ചോദിച്ചു. ചോദിച്ച തുക എത്രയാണ് നമുക്കറിയില്ല. 1.25 കോടി ചോദിച്ചു എന്ന് സാബു ജേക്കബ് പറയുന്നുണ്ട്. അത്രയും കൊടുക്കാത്തതുകൊണ്ടാണ് രാജിവെച്ച് പോയതെന്ന് പറയുന്നുണ്ട്. ഈ സംസാരത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്, സാബു ജേക്കബിന്റെ ഭാഷണത്തിൽ നിന്നും ഈ പറഞ്ഞ മാന്യദേഹത്തിന്റെ ഭാഷണത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത് എന്തോ പൈസ ഇദ്ദേഹം ചോദിച്ചിട്ടുണ്ടാവും, അദ്ദേഹം കൊടുത്തിട്ടുണ്ടാവില്ല. അത് അവർ തമ്മിലുള്ള സംസാരമായതുകൊണ്ട് നമുക്കറിയില്ല. ഉണ്ടാകാം, കാരണം ഇദ്ദേഹത്തിന് പ്രതിസന്ധി ഉണ്ടായിരുന്നല്ലോ, ചോദിച്ചിട്ടുണ്ടാകാം. അപ്പോ അദ്ദേഹത്തിന്റെ ഇത് നോക്കുമ്പോൾ അദ്ദേഹം കൊടുത്തിട്ടുണ്ടാവില്ല. പിന്നെ കുറെ ആൾക്കാർ ഇദ്ദേഹത്തിന് സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട്. ഏത് വീഡിയോ ചെയ്തതിന് ശേഷം ഞാനും മറ്റേ അദ്ദേഹം കൂടി സപ്പോർട്ട് ചെയ്തതിന് ശേഷം ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തെ സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ട്. ആ സഹായം കൊണ്ട് അദ്ദേഹം കടത്തിൽ നിന്ന് നിവരം ചെയ്തിട്ടുണ്ട്. ഇവർക്ക് കൊടുത്ത കൂട്ടത്തിൽ സാബു ജേക്കബ് ഇല്ല എന്നതാണ് ഇദ്ദേഹത്തിന്റെ മെയിനായിട്ടുള്ള പ്രശ്നം. അതായത് സാബു ജേക്കബ് ഇദ്ദേഹത്തെ സാമ്പത്തികമായി സഹായിക്കാത്തത് കൊണ്ട് കൽപ്പ് തീർക്കുകയാണ് എന്ന് കൃത്യമായി മനസ്സിലാവും.
എൻ്റെ കയ്യിൽ 4974 പേര് എനിക്ക് പൈസ തന്ന ലിസ്റ്റുണ്ട്, ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. സാബു, താങ്കളൊരു അന്തസ്സുള്ളവനാണെങ്കിൽ അതിനകത്തൊരു 100 രൂപ എനിക്ക് ഇട്ടതിൻ്റെ ഒരു രേഖ കാണിക്കാമോ? താങ്കൾ കേരളം ഉണ്ടാക്കാൻ നടക്കുന്ന ആളല്ലേ? ഒരു 100 രൂപ എനിക്ക് ഇട്ട് തന്നത്. ഇനി താങ്കൾ വേണ്ട, താങ്കളുടെ നേതാക്കന്മാരിൽ ഏതെങ്കിലും 1-2 പേരുണ്ടെ ഒന്ന് കാണിക്കാവോ? ഒരു 100 രൂപ. സാബു പറഞ്ഞ പോലെ ഞാൻ 3 ദിവസം പ്രസംഗിച്ചല്ലോ. എറണാകുളം മണ്ഡലത്തിൽ 3 ദിവസം പ്രസംഗിച്ചു. ബന്ദിക്കോസിൽ പോയി പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഒരു പ്രസംഗത്തിന് 500 രൂപയും ചാപ്പാട് കിട്ടും.
സാബു ജേക്കബ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായതുകൊണ്ട് മാത്രം ഇന്ന് സന്തോഷത്തോടു ജീവിക്കുന്ന, സമാധാനത്തോട് ജീവിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. ആ ജനങ്ങൾ ഒരുപക്ഷെ താങ്കളെ സഹായിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ താങ്കളെ സഹായിച്ചിട്ടുണ്ടാകാം, അവരുടെ അറിവോടുകൂടി താങ്കളെ സഹായിച്ചിട്ടുണ്ടാകും. അവരൊക്കെ ഈ പറഞ്ഞ സാബു ജേക്കബ് എന്ന് പറയുന്ന വ്യക്തിയെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ഈ സാബു എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ തെറി വിളിക്കുമ്പോ, നിങ്ങളുടെ വൈരാഗ്യം കൊണ്ട് നിങ്ങൾ തെറി വിളിക്കുമ്പോ സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബാക്കിയുള്ളവർ മുഴുവൻ നമ്മൾ തിരിച്ച് തെറി വിളിക്കുമെന്നാണ്. ആ തെറിയാണ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വായടച്ച് മിണ്ടാതിരിക്കാൻ ഞാൻ അന്നത്തെ ആ സമയം മുതൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കേൾക്കാതെയാണ് നിങ്ങൾ എന്റെ ഫോൺ എടുക്കാതെ ആയത്. ആ ഫോൺ എടുക്കാതെ ആയതുകൊണ്ടാണ് ഞാനടക്കമുള്ള ആൾക്കാർ നിങ്ങളെ സഹായിച്ചു എന്നൊരു കുറ്റത്തിന് കുടുങ്ങിപ്പോയത്. കുടുങ്ങിപ്പോയി. ഞാൻ പറഞ്ഞില്ല, ഇന്ന് വെറും 5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു കുടുംബം ജീവിക്കും.
ആ 5 ലക്ഷം രൂപ ഇല്ലെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യും. ആ അവസ്ഥയിൽ നിൽക്കുന്ന സാധാരണക്കാർ, അവരെ ഞാൻ നോക്കാറുള്ളൂ. ഈ മിഡിൽ ക്ലാസ് ഉണ്ടല്ലോ, അവരെ മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. ഏറ്റവും താഴെക്കടയിലുള്ളവർക്ക് സഹായിക്കാൻ ചാരിറ്റി സംഘടനകൾ മറ്റുള്ളവരും എല്ലാവരും ഉണ്ടാവും. മിഡിൽ ക്ലാസ്സിൽ നിൽക്കുന്ന ആൾക്കാരെ സഹായിക്കാൻ ഇവിടെ ഒരു പട്ടിയും ഇല്ല എന്നുള്ളത് സത്യമാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരു ചെറിയൊരു കൈത്താങ്ങ് കൊടുത്താൽ അവർ പിന്നെ തനിയെ കയറി വന്നോളും, അവർ മറ്റു ജനങ്ങളെ സഹായിക്കുകയും ചെയ്തോളും. ഒരു സാമൂഹ്യ നന്മയാണ് അത്. അതുകൊണ്ട് ആ വിധത്തിലുള്ള ഒരാളെ സഹായിക്കാൻ ഞാൻ ശ്രമിക്കുമ്പോൾ അതുപോലും മേലെ വരിയിൽ നിൽക്കുകയാണ്. ഇപ്പോ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി ഞാൻ ചിലരെയൊക്കെ കോണ്ടാക്ട് ചെയ്തു. അവരൊക്കെ പറയുന്നത് ഇയാളുടെ പേരാണ്, ഇയാളുടെ സ്വഭാവ ദൂഷ്യമാണ്, ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഇയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഷയാണ്. അപ്പൊ പിന്നെ എന്താ ചെയ്യാ? ഒന്നും ചെയ്യാനില്ല. കാരണം അത്രത്തോളം ഗതികേടിലേക്ക് കൊണ്ട് എത്തിച്ചിട്ടാണ് ഇപ്പോഴും ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
Different Angles. Don't forget to subscribe and support this channel.